നമസ്കാരം. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ അവതരിപ്പിച്ച മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒന്നാം ബജറ്റുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ തള്ളി ധനമന്ത്രി nirmala sitharaman. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം പ്രധാനമായി ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്ന് പല സംസ്ഥാനങ്ങളുടെയും പേര് പോലും പരാമർശിച്ചിരുന്നില്ല ബജറ്റിൽ എന്നായിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളുടെയും പേരുകൾ ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ആരോപണമായി കേരളത്തിൽ നിന്നുള്ള എം പിമാരും ഉന്നയിച്ചിരുന്നു. എന്നാൽ nirmala sitharaman ഇന്ന് പാർലമെൻറ്റിൽ അറിയിച്ചത് അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് പറയാനാകില്ല എന്ന് തന്നെയാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ പേര് പറഞ്ഞില്ല എന്നതിനർത്ഥം ആ സംസ്ഥാനത്തെ അവഗണിച്ചു എന്നല്ല എന്നും കേന്ദ്ര ധനകാര്യമന്ത്രി വ്യക്തമാക്കി. ഒരു സംസ്ഥാനത്തിൻ്റെ പേര് പറഞ്ഞില്ല എന്ന് വെച്ച് ആ സംസ്ഥാനത്തെ തഴഞ്ഞു എന്നല്ല അർത്ഥം. പ്രതിപക്ഷം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും nirmala sitharaman ചൂണ്ടിക്കാട്ടി. നിർമ്മല സീതാരാമൻ്റെ ഈ പ്രസ്താവനയ്ക്കിടെ പ്രതിപക്ഷാംഗങ്ങൾ സഭയിൽ അതിശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. ഇതിലിടപെട്ട സ്പീക്കർ ധനമന്ത്രിയെ സംസാരിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. മുതിർന്ന അംഗമായ മല്ലികാർജുൻ ഖാർഗെ വരെ ബജറ്റിനെ ചൊല്ലി ബഹളമുണ്ടാക്കുന്നു. ജനാധിപത്യത്തെ മാനിച്ച് താൻ പറയുന്നത് കേൾക്കാനുള്ള സൗമനസ്യം പ്രതിപക്ഷം കാട്ടണം എന്നാണ് nirmala sitharaman സഭയിൽ ആവശ്യപ്പെട്ടത്. ബജറ്റിൽ താൻ പല സംസ്ഥാനങ്ങളുടെയും പേര് പറഞ്ഞിട്ടില്ലെന്നും രണ്ട് സംസ്ഥാനങ്ങളെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചതെന്നുമാണ് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. രാജ്യത്ത് വളരെക്കാലം കോൺഗ്രസ് പാർട്ടി അധികാരത്തിലിരുന്നിട്ടുണ്ട്. അവർ നിരവധി തവണ ബജറ്റും അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ബജറ്റിലും രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് പറയാൻ കഴിയില്ലെന്ന് കോൺഗ്രസിന് തന്നെ വ്യക്തമായി അറിയാം എന്നാണ് nirmala sitharaman പറയുന്നത്. വധവാൻ തുറമുഖത്തിനായി കേന്ദ്രമന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ബജറ്റിൽ മഹാരാഷ്ട്രയുടെ പേര് എടുത്ത് പറഞ്ഞിട്ടില്ല. മഹാരാഷ്ട്ര അവഗണിക്കപ്പെട്ടു എന്നാണോ ഇതിന് അർത്ഥം എന്ന് nirmala sitharaman പ്രതിപക്ഷത്തോട് ചോദിച്ചു. പ്രസംഗത്തിൽ ഒരു പ്രത്യേക സംസ്ഥാനത്തിൻ്റെ പേരുണ്ടെങ്കിൽ ഇന്ത്യ സർക്കാരിൻ്റെ പദ്ധതികൾ മറ്റിടങ്ങളിലേക്ക് പോകില്ല എന്നാണോ അതിൻ്റെ അർത്ഥമെന്നും ധനകാര്യമന്ത്രി ചോദിച്ചു. സംസ്ഥാനങ്ങൾക്ക് ഒന്നും നൽകിയിട്ടില്ലെന്ന പ്രതീതി ജനങ്ങൾ സൃഷ്ടിക്കാൻ കോൺഗ്രസ് നേതൃത്വം നടത്തുന്ന ബോധപൂർവമായ ശ്രമമാണ് ഇതെന്ന് nirmala sitharaman തിരിച്ചടിച്ചു. ബജറ്റിൽ വിവേചനം കാണിച്ചുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷം രാജ്യസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് കസേര കാക്കാനുള്ള ബജറ്റാണെന്നും രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ഒഴിവാക്കപ്പെട്ടെന്നും കോൺഗ്രസ് നേതാവ് രൺദീപ് സിംഗ് സുർജേവാല ആരോപിച്ചു. നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു ഒഴികെ ബാക്കിയുള്ള എല്ലാവരും ബജറ്റിൽ നിരാശരാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ലോക്സഭയിൽ നിന്ന് പ്രതിപക്ഷം ബജറ്റുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. അവിടെയും ഉയർന്ന പ്രധാന ആരോപണം ബീഹാറിനും ആന്ധ്രയ്ക്കും മാത്രമാണ് ഈ ബജറ്റ് മുൻഗണന നൽകിയെന്ന്, ബാക്കിയുള്ളവരെ മുഴുവൻ അവഗണിക്കുകയായിരുന്നു എന്നുമാണ് പ്രതിപക്ഷം ആരോപിച്ചത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല സംസ്ഥാനങ്ങളുടെയും പേര് പോലും പരാമർശിച്ചിട്ടില്ല എന്നാണ് പ്രതിപക്ഷത്തെ അംഗങ്ങൾ ആരോപണം ഉന്നയിച്ചത്. ഏതായാലും ഇതിനെല്ലാം തന്നെ വളരെ കൃത്യമായ മറുപടി തന്നെയാണ് ധനകാര്യമന്ത്രി nirmala sitharaman നൽകിയത്. തങ്ങൾ സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞല്ല, അവിടെ നൽകിയ പദ്ധതികളുടെ പേര് പറഞ്ഞാണ് ബജറ്റിൽ പരാമർശം നടത്തിയിട്ടുള്ളത് എന്നാണ് ധനമന്ത്രി നൽകുന്ന വിശദീകരണം.